ഹലോ നമസ്കാരം മലയാളീസ്. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് കുറച്ച് കസ്റ്റമർ ഒരു പവന്റെ ജെൻസിന്റെ കൈ ചെയിൻ ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോ ആണ് കേട്ടോ. നോക്കിയേ, ഇത് നമ്മൾ ആദ്യം ഒരു പവന്റെ നോക്കിയോ സ്നേക്ക് മോഡൽ എന്ന് പറയും. ചില ഷോപ്പിൽ നമ്പർ ഫോർ, പല ഷോപ്പിൽ പല പേരാണ് കേട്ടത്. അത്യാവശ്യം നല്ല ബലത്തിലും അത്യാവശ്യം നല്ല പോളിച്ചയിലും വരുന്നൊരു കൈ ചെയിനാണ് കേട്ടോ. ചില ഷോപ്പിൽ സ്നേക്ക് ഡിസൈൻ അല്ലെങ്കിൽ ചില നമ്പർ ഫോർ പല പല പേരിലാണ് നോക്കിയുള്ളൂ. ചില മദ്രാശി മോഡൽ എന്നൊക്കെ പറയും കേട്ടോ. നല്ല ബലവും അത്യാവശ്യം കാണാൻ നല്ല പോളിച്ചുള്ള ജെൻസിനെ പറ്റിയ കൈ ചെയിനാണ് കേട്ടത്. ഇപ്പം ജെൻസ് അങ്ങനെയൊന്നുമില്ല, ഇപ്പം കോമൺ വെയറാണ്. ഇപ്പം ഇത് വേണമെങ്കിൽ ലേഡീസ് കോമൺ ആയിട്ട് ഇടും, കുഴപ്പമൊന്നുമില്ല. നോക്കിക്കോളൂട്ടാ. അടുത്തൊരു ഡിസൈൻ വേറെ ഞാൻ കാണിച്ചു തരാം. അത് നമുക്ക് ഒരു പവന്റെ വേറൊരു മോഡൽ നോക്കിക്കോളൂട്ടാ. നല്ല ഭംഗിയിൽ കിടക്കുന്ന ഒരു മോഡൽ കേട്ടോ. ഒരു പവനിൽ അത്യാവശ്യം നല്ല പൊലിമയിൽ വരുന്ന ജെൻസിന്റെ കൈച്ചെയിൻ കേട്ടോ. പിന്നെ അടുത്ത് കഴിഞ്ഞാൽ ഡബിൾ സേവാങ് എന്ന് പറഞ്ഞൊരു മോഡലാണ്. അപ്പോൾ പേര് നോക്കണ്ട, പല ഷോപ്പിൽ പല പേരായിരിക്കും കേട്ടോ. അവനിതും ഒരു പവനിൽ അത്യാവശ്യം നല്ല പോളിച്ചയിൽ കാണാൻ നല്ല ഭംഗിയിൽ വരുന്ന ഡബിൾ സേവാങ് മോഡൽ കേട്ടോ ജെൻസിന്റെ. നോക്കിയോളൂ, അത് നാലെണ്ണം ഉണ്ട് കേട്ടോ. മോഡലൊക്കെ ഓരോ മോഡലാണ്. ഞാൻ എണ്ണം കൂടുതലുള്ള കാരണം ഇങ്ങനെ ഒരുമിച്ച് വെച്ചെന്നുള്ളൂ. ഇതും ഒരു പവന്റെ ജെൻസിന് പറ്റിയ കഴിച്ചതിനാണ് കേട്ടോ. അടുത്ത് കാണിച്ചു തരാം. അത് നമുക്ക് പരന്ന ടൈപ്പ് ഉർവശി കൂടുതൽ ലേഡീസാണ് ഉപയോഗിക്കുക കേട്ടോ. ജെൻസ് അങ്ങനെ അത്രയ്ക്ക് മെഷീൻ ചെയിനിൽ വരുന്ന ഉർവശി ഉർവശി കണ്ടിട്ടില്ലേ, പാദസരം വരും, അതുപോലെ തന്നെ മാലകൾ വരും, പിന്നെ അരഞ്ഞാണം വരും ഉർവശിയിൽ. അപ്പോൾ കഴിച്ച് നമ്മൾ അടിച്ചിട്ടാണ് കേട്ടോ. അത് നമുക്ക് ഡബിൾ സച്ചിൻ മോഡൽ, ഒരു പവനിൽ വരുന്ന ഡബിൾ സച്ചിൻ ട്ടാ. നോക്കിയേ, നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ഒരു പവനിൽ നല്ല ഡബിൾ സച്ചിൻ മോഡൽ കേട്ടോ. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് നോർമൽ സച്ചിൻ, ഏറ്റവും ആദ്യം ഇറങ്ങിയ ഡിസൈനാണ് കേട്ടത് സച്ചിൻ ടൈപ്പിൽ. ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പണ്ട് കേട്ടോ. ബാക്കിയൊക്കെ പിന്നീട് വന്നിട്ടുള്ള സംഭവങ്ങളാണ് ഡബിൾ സച്ചിൻ, സേവാങ് അങ്ങനെയൊക്കെ പറഞ്ഞുള്ള സംഭവം. നമ്മുടെ പണ്ടത്തെ ശരിക്ക് ശരിക്കുള്ള സച്ചിൻ മോഡൽ കഴിച്ച് നല്ല പോളിച്ചയിൽ വരുന്ന അടിപൊളി ഡിസൈനാട്ടാ. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നല്ല പോളിച്ചയിൽ വരുന്നൊരു ലോട്ടസ് എന്ന് പറയും കേട്ടോ. ഈ സാധനം ഇടുമ്പോൾ ഒരു ഒരു പവനുള്ളൂ, പക്ഷെ ഒരു രണ്ട് പവനെ പോളിച്ചിട്ടുണ്ടാവും കേട്ടോ. അത്രയും നല്ല പോളിച്ചയിൽ ചെയ്തിട്ടുള്ളൊരു കൈച്ചെയിനാണ് ലോട്ടസ്.
നല്ല രീതിയിൽ പോളിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാം, നേരിട്ട് കാണുമ്പോൾ അറിയാം. അടുത്ത് നമുക്ക് വരുന്നത് ഗാംഗുലി. ഗാംഗുലിയിലെ നല്ല ഭംഗിയുള്ള അടിപൊളി കൈച്ചേട്ടാ. ഇത് നമുക്ക് രണ്ട് പീസ് ഉണ്ട് കേട്ടോ. ഇത് കൈക്കൊരു നല്ലൊരു കാണുമ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. നോക്കിക്കോളൂ, അത്യാവശ്യം വലിയ പോളിച്ചല്ല, ഒരു മീഡിയം പോളിച്ചയിൽ വരുന്ന ഗാംഗുലിയിൽ കൈച്ചേണ്ട. നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ളൊരു കൈച്ചേനാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamonds തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. അപ്പോൾ എല്ലാവരും എൻ്റെ ഫോൺ നമ്പർ നോട്ട് ചെയ്തോളൂ, nine four nine six double nine three eight five seven. അപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കുക. അപ്പോൾ എല്ലാവർക്കും thank you.